അവന് സ്വന്തമായിട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നില്ല. ഒന്നുകിൽ അവനോട് തള്ളി ഇട്ടു, അവനെ ചെയ്യിപ്പിച്ചു, അല്ലെങ്കിൽ ചെയ്യരുത്. അവൻ ചെയ്യും എന്ന് പറഞ്ഞാൽ അവന് പഠിച്ചിട്ടുള്ള ഒരാഗ്രഹം, പഠിക്കുന്നതിലും അപ്പുറം അവിടെ ഇങ്ങനെ ഓടി നടക്കണം, കോളേജ് മൊത്തം ഇങ്ങനെ നടക്കണം.
ഉം.
അവിടുത്തെ കാര്യം, ഫാമിലെ കാര്യം, അവിടുത്തെ അനിമൽസിൻ്റെ കാര്യം, ഇതെല്ലാം ഇങ്ങനെ പറയണം.
ഒരേ ഹോസ്റ്റൽ റൂമിൽ താമസിച്ചിരുന്ന കൂട്ടുകാരൻ അക്ഷയ് പോലും സിദ്ധാർത്ഥിനുണ്ടായ പീഡന വിവരം എന്നോട് പറഞ്ഞിരുന്നില്ല. അതറിയിച്ചിരുന്നെങ്കിൽ സിദ്ധാർത്ഥിനെ ഞങ്ങൾക്ക് നഷ്ടപ്പെടുകയില്ലായിരുന്നു. മോനെ വിളിക്കുമ്പോഴെല്ലാം ഫോൺ കിട്ടാതായപ്പോൾ ഞാൻ അക്ഷയെയാണ് വിളിച്ചിരുന്നത്. എന്നാൽ അപ്പോഴെല്ലാം sidharth ക്രൂരമായി പീഡിപ്പിക്കപ്പെടുകയായിരുന്നു. മകന്റെ ചേതനയേറ്റ ശരീരം വീട്ടിലെത്തിച്ച ശേഷം ഇവിടെ എത്തിയ അക്ഷയോട് ഞാൻ ഇക്കാര്യം ചോദിച്ചെങ്കിലും അവന് മറുപടി ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ വേദന ഒരിക്കലും തീരില്ല. സിദ്ധാർത്ഥിന്റെ ചിത്രത്തിൽ നോക്കി അമ്മ എം ആർ ഷീബ ഇത് പറയുമ്പോൾ ഗദ്ഗതം കാരണം വാക്കുകൾ ഇടയ്ക്കെല്ലാം മുറിഞ്ഞുപോയി. പഠനശേഷം മൃഗചികിത്സയിൽ മാത്രമല്ല വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിലും അറിയപ്പെടുന്ന ഒരാളായി മാറുമെന്നത് സ്വപ്നം കണ്ട് ജീവിച്ച സിദ്ധാർത്ഥിന്റെ വേർപാട് ഉൾക്കൊള്ളാനാവാതെ കണ്ണീർ വാർക്കുകയാണ് ഈ കുടുംബം. ഫെബ്രുവരി പതിനെട്ടിനാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ രണ്ടാം വർഷ ബി വി എസ് സി വിദ്യാർത്ഥി നെടുമങ്ങാട് വിനോദ് നഗർ കുന്നുംപുറത്ത് പവിത്രത്തിൽ ജെ എസ് സിദ്ധാർത്ഥനെ ഹോസ്റ്റലിൽ കുളിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കോളേജിൽ സ്പോർട്സ് ഡേ ആയതിനാൽ രണ്ട് ദിവസത്തെ അവധിക്ക് പതിനഞ്ചിന് തിരുവനന്തപുരത്തേക്ക് വരികയാണെന്ന് പറഞ്ഞായിരുന്നു അമ്മയെ sidharth വിളിച്ചത്. നെയ്യാറ്റിൻകരയിലെ അമ്മയുടെ കുടുംബ വീടിനടുത്തെ തൊഴുക്കൽ ദേവീക്ഷേത്രത്തിൽ ഉത്സവത്തിന് പങ്കെടുക്കണമെന്ന ആഗ്രഹം അവൻ പറഞ്ഞിരുന്നു. ജനശതാബ്ദി എക്സ്പ്രസിൽ കോഴിക്കോട് നിന്ന് കയറാനിരുന്നതാണ്. എന്നാൽ സ്റ്റേഷനിലെത്തിയത് താമസിച്ചാണെന്നും വണ്ടി പോയെന്നും അമ്മയെ വിളിച്ചു പറഞ്ഞു.
ആ അന്നത്തെ ദിവസം പതിനെട്ടാം തീയതി പതിനെട്ടാം തീയതി ഉച്ചയ്ക്ക് ഞാൻ അങ്ങോട്ട് വിളിച്ചിരുന്നു. അവൻ വിളിച്ചില്ല, ഞാൻ അങ്ങോട്ട് വിളിച്ചിരുന്നു. അപ്പോൾ കഴിക്കാൻ ഒരു മണിക്ക് പോകുമെന്ന് പറഞ്ഞു. ലാസ്റ്റ് സംസാരിച്ചു. ഞാൻ പറഞ്ഞു കിടക്കണ്ട, എണീക്ക്, അപ്പോൾ കിടക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ പന്ത്രണ്ടര ആയി കാണും ഞാൻ വിളിച്ചത്. ഒരു മണിക്ക് പോകുന്നു.
ഉം, ഉം.
അത് കഴിഞ്ഞ് ഈവനിങ്ങാണ് ഞാൻ ഇതറിയുന്നത്, ആക്സിഡൻ്റ് ആണെന്ന് പറഞ്ഞ് അറിയുന്നത്.
ഒരു പിന്നെ നമുക്കങ്ങനെ വിളിക്കുമ്പം ഒരു സംശയം എന്തെങ്കിലും തോന്നിയിരുന്നോ? എന്തെങ്കിലും സ്വഭാവം?
തോന്നി ഞങ്ങൾ പതിനഞ്ചാം തീയതി ഇവിടെ വരുന്നു പറഞ്ഞിട്ട് തിരികെ വിളിച്ച് റഹാൻ വിളിച്ചിട്ട് പോകുന്നു എന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ പതിനാറാം തീയതി എത്തിയപ്പോൾ ആ സംസാരത്തിൽ എനിക്ക് വേറെ തോന്നില്ല. ഇങ്ങനെ യാത്ര ചെയ്തിട്ടുള്ള ക്ഷീണം കൊണ്ട് അന്നത്തെ ദിവസം ഇങ്ങനെ കിടക്കുവായി. ഉച്ചയ്ക്കാകുമ്പോൾ എണീക്കുള്ളൂ. ഞാൻ എന്നിട്ടും എത്തിയ വിവരം അറിയിക്കാത്തതുകൊണ്ടാണ് ഞാൻ അക്ഷയെ വിളിച്ചത്. അപ്പോൾ അക്ഷയ് പറഞ്ഞു ഞാൻ എത്തിയിട്ടുണ്ട്, കിടക്കുന്നു, ഞാൻ ഒന്ന് വിളിക്കാൻ പറയുമെന്ന് പറഞ്ഞു. ഉടനെ അവൻ ഇങ്ങോട്ട് വിളിച്ചു. വിളിച്ചിട്ട് ഓ എത്തി, ഞാൻ ഫോൺ കണ്ടില്ല, ഉറങ്ങിപ്പോയി, കണ്ടില്ല, ഇനി കിടന്നോ, ഇനിയിപ്പോൾ കാപ്പി കുടിച്ചില്ല എന്ന് പറഞ്ഞു. ഞാൻ എണീറ്റ് ഉച്ച കുറച്ച് നേരത്തെ എണീക്കുകയും ഉച്ചയ്ക്ക് വീണ്ടും വിളിച്ചപ്പോൾ എണീറ്റ് ആഹാരം കഴിക്കാൻ ആഹാരം കഴിക്കാൻ പോകുന്നു.
ഇത് ഇതൊക്കെ സംസാരിക്കുമ്പോഴും കിടക്കുന്ന അല്ലെങ്കിൽ വിളിക്കാം, കഴിക്കാൻ പോകുന്നു, പിന്നെ വേറെ അതിനകത്ത് നടക്കുന്ന വേറെ കാര്യങ്ങളൊന്നും പറയില്ല. അങ്ങനെ പതിനേഴാം തീയതി ഞാൻ വീണ്ടും കുറേ വിളിച്ചപ്പോൾ കിട്ടാത്തതുകൊണ്ട് അക്ഷയന് വീണ്ടും മെസ്സേജ് അയച്ചു, അങ്ങനെ സിദ്ധുവിനൊന്ന് കോൾ ചെയ്യാൻ പറയുമോ എന്ന് ചോദിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വിളിച്ചു.
ഉം, ഉം.
അപ്പോൾ പറഞ്ഞു, അമ്മയോ ഞാൻ കണ്ടില്ല, കോള് കണ്ടില്ല, അതുകൊണ്ടാണ് വയ്ക്കട്ടാ എന്ന് ചോദിച്ചു.
അപ്പോഴും വേറൊന്നും പറഞ്ഞില്ല.
പിന്നെ ആ ഞാൻ പറഞ്ഞു, എന്ത് നീ കിടക്കുന്നത്? അത് ഇവിടെ വേറെ സ്പോർട്സ് മീറ്റ് ആയതുകൊണ്ട് കുട്ടികളൊക്കെ പോയിരിക്കുന്നു, കുറച്ച് പേരേ ഉള്ളൂ, ഒന്ന് രണ്ട് പേരേ ഉള്ളൂ, അവരൊക്കെ കിടക്കുന്നു. പതിനേഴാം തീയതി രാത്രി എൻ്റെ അടുത്ത് പറഞ്ഞ്, ഇത് എല്ലാവരും നേരത്തെ കിടന്നു, ഞങ്ങൾ കിടക്കാൻ പോകും, നിങ്ങൾ കഴിച്ചിട്ട് കിടക്കുമോ? കഴിച്ചിട്ട് കിടക്കാൻ പോകുന്നു. അപ്പം ഞാനിങ്ങനെ രാത്രി ഇങ്ങനെ ആലോചിക്കും, ഇവന്ത് എപ്പോഴും ഇങ്ങനെ കിടക്കുന്നു, വിളിക്കാം. അങ്ങനെ പതിനെട്ടാം തീയതി ഞാൻ ചോദിച്ചു, മോനെ എന്തെങ്കിലും മൂടൗട്ടുണ്ടോ നിനക്ക്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോടാ, വല്ലതും ഉണ്ടെങ്കിൽ പറ എന്ന്. അയ്യോ ഒന്നുമില്ല ഒന്നുമില്ലമ്മ ഒന്നുമില്ല അമ്മ, ഞാൻ വയ്ക്കട്ടാ എന്ന് ചോദിച്ചു, കിടക്കുന്നു വയ്ക്കട്ടാ. അപ്പം ഞാൻ വിചാരിച്ചതെന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം തിങ്കളാഴ്ച ക്ലാസ് ഉണ്ടല്ലോ, അപ്പോൾ ക്ലാസ്സിൽ പോകുമ്പം അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതങ്ങ് മാറും, കുട്ടികളുമായിട്ട് കാണുമ്പോൾ സംസാരിക്കും.
ഏ ആ.
ഞാൻ ഇങ്ങനെ വിചാരിച്ചിരിക്കുകയാണ് തിങ്കളാഴ്ച രാവിലെ വിളിക്കണം ക്ലാസ്സിൽ പോകുന്നതിന് മുമ്പ്. എന്നിട്ട് രാവിലെ പതിനെട്ടാം തീയതി രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ച് പന്ത്രണ്ടരയായപ്പോൾ വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞ്, ആ ഇനിയിപ്പോൾ കഴിക്കാൻ പോവാം, ഞാൻ ഒരു മണിക്ക് പോവാം. ഇടയ്ക്ക് ഞാൻ ചോദിക്കും തുണിയൊക്കെ അലക്കിയാന്ന് ചോദിച്ചപ്പോൾ ഓ അലക്കി, അത് കഴിഞ്ഞു.
ഒടുവിൽ ആറ് മണിക്കുള്ള വണ്ടിക്കാണ് കയറിയത്. പുലർച്ചെ നാലിന് തിരുവനന്തപുരത്തെത്തുന്ന സമയമായപ്പോൾ അമ്മ വിളിച്ചപ്പോൾ കോളേജിലേക്ക് മടങ്ങിപ്പോവുകയാണെന്ന വിവരമാണ് പറഞ്ഞത്. എറണാകുളത്തെത്തിയ ശേഷമാണ് തിരിച്ചുപോയത്. മറ്റൊരു റൂംമേറ്റ് ഇപ്പോൾ അറസ്റ്റിലായ റെഹാൻ വിളിച്ചിട്ട് സർട്ടിഫിക്കറ്റ് നൽകാനുണ്ടെന്ന് പറഞ്ഞതിനാൽ തിരികെ പോവുകയാണെന്ന് അവൻ അറിയിക്കുകയായിരുന്നു. എന്നാൽ പിറ്റേന്ന് മുതൽ ഫോണെടുത്തില്ല. എല്ലാ ദിവസവും കോളേജിലെ കൊച്ചു കാര്യങ്ങൾ പോലും സമയമെടുത്ത് പറയുന്ന മകൻ എന്തിനാണിങ്ങനെ മാറിയതെന്നോർത്ത് പേടി തോന്നി. അവൻ എന്തെങ്കിലും അസുഖമാണോ എന്ന് പോലും സംശയിച്ചു. അങ്ങനെയാണ് കൂട്ടുകാരൻ അക്ഷയെ വിളിച്ചത്. അവനോടൊന്ന് വിളിക്കാൻ പറയൂ എന്ന് പറഞ്ഞപ്പോൾ രണ്ട് മിനിറ്റിനകം കോളുകൾ വന്നു. ഇരുപത് സെക്കൻഡിനകം കോൾ നീണ്ടില്ല. പിറ്റേ ദിവസം വിളിച്ചതുമില്ല. അന്ന് അക്ഷയ്ക്ക് മെസ്സേജ് ചെയ്താണ് എന്നെ വിളിക്കാൻ പറഞ്ഞത്. ഉടൻ അവൻ വിളിച്ചു. സ്വരം വല്ലാതെ ക്ഷീണാവസ്ഥയിലായിരുന്നു. കഴിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു ഫോൺ വെച്ചു. ഷീബ ഇത് പറയുമ്പോഴും കരയുന്നുണ്ടായിരുന്നു. ചേട്ടന്റെ ഫോൺ പ്രതികളായവരുടെ കയ്യിലായിരുന്നുവെന്നും ഫോൺ വിളിച്ചപ്പോൾ സ്പീക്കർ ഫോണിലിട്ട് സംസാരിക്കാനാണ് അവസരം നൽകിയിരുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞതെന്നും സിദ്ധാർത്ഥിന്റെ അനുജൻ പവൻ പറയുന്നു. മൂന്ന് ദിവസം വെള്ളം പോലും നൽകാതെ പീഡിപ്പിച്ചു. കോളേജിലെ ചിലർ തന്നെയാണ് ഇക്കാര്യം രഹസ്യമായി പറഞ്ഞതും. അവർക്ക് പ്രതികളെയും കൂടെയുള്ളവരെയും പേടിയാണ്. പറഞ്ഞു നിർത്തുമ്പോൾ പവന്റെ കണ്ണിലും രോഷം പുകയുന്നുണ്ടായിരുന്നു. News desk, Kerala Kaumudi.